Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി നെട്ടിക്കുന്ന വില കുറവിൽ നമുക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സെമി കോട്ടൺ സിൽക്ക് സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ ആദ്യം കാണുന്നത് നല്ല ഒരു ഗ്രീൻ കളർ ആണ്. ഇതാണ് സാരി കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത്. മേൽഭാഗം നല്ല ഒരു കോപ്പറിന്റെ ചെറിയ ഒരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്. താഴ്ഭാഗത്തെ നല്ല ഒരു വീതി കൂടിയ ബോർഡറാണ്, കോപ്പറിന്റെ ബോർഡറാണ്. നല്ല ഒരു ലുക്ക് തോന്നിക്കുന്നതാണ്. ആ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. ഇതാണ് ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. റണ്ണിങ് ബ്ലൗസ് ഈ പല്ലുവിന്റെ ഡിസൈൻ തന്നെയാണ്. ഇത് നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത് ഒരു സാരി കേട്ടോ. നമ്മൾ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു റോസ് കളറിനകത്തെ ഒരു ഗോൾഡൻ കളർ ഡിസൈൻ ആണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഒരു ഗോൾഡനും ഒരു ഗോൾഡനും റോസും കൂടെ മിക്സിംഗ് ആണ്. ഇത് പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് ഒരു ഗ്രീൻ കളർ ആണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു ബ്ലൂ കളർ ആട്ടോ. അതിന്റെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്ന ഒരു ലാവൻഡറും ഗോൾഡൻ കോപ്പറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. സിക്സ് ആക്ക് ലൈനിന്റെ ഡിസൈൻ ആണ് വരുന്നത്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ പറഞ്ഞെങ്കിൽ ഒരു ബ്ലൂവും ഒരു ലാവൻഡർ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു പല്ലുവാണ്. ഇതിന്റെ വിലയെല്ലാം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വൺ നല്ല ഒരു പീച്ച് കളറാണ്. അതിന്റെ സൈഡ് ബോർഡർ ഗോൾഡൻ കോപ്പർ ആണ്. നല്ല ഒരു ഭംഗിയായിട്ടോ. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ വരുന്ന പല്ലുവിന്റെ കളർ വരുന്നത് ഒരു ബ്ലൂ കളറാണ്. ഏറ്റവും നല്ല ഒരു ഗ്രീൻ കളറും ഗോൾഡൻ കളറും കൂടെ മിക്സിംഗ് ആണ്. ഇതിന്റെ സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഗോൾഡൻ കോപ്പർ ആണ്. നല്ല ഒരു ബോർഡർ ആട്ടോ. നെക്സ്റ്റ് കളർ പീച്ച് കളർ തന്നെയാണ്. ചെറിയ ഒരു സ്ക്വയറിന്റെ ഡിസൈനും സിക്സ് ആക്ക് ഡിസൈനും ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ സൈഡ് ബോർഡർ ഗോൾഡൻ കോപ്പർ തന്നെയാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു മെറൂൺ കളർ ആണ്. മെറൂൺ മെറൂൺ കളറിനകത്ത് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഗോൾഡൻ കോപ്പറിനകത്ത് ഒരു ബ്ലൂ കളറും കൂടെ മിക്സിംഗ് ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഗ്രീൻ കളർ ആണ്. ഗ്രീനും ബ്ലൂവും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാട്ടോ. സാരി കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത് സിക്സ് ആക്ക് ലൈൻ ആണ്. കൊടുത്തേക്കും ഗോൾഡൻ കോപ്പർ തന്നെയാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു റെഡ് കളർ ആണ്. അതിന്റെ സൈഡ് ബോർഡർ ഗോൾഡൻ കോപ്പറിന്റെ കൂട്ടത്തിൽ ഗ്രീൻ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കോൺട്രാക്ട് പേസ്റ്റൽ കളറാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാട്ടോ. ലാസ്റ്റ് വൺ ഒരു ഗോൾഡൻ കളറും ഒരു മെറൂൺ കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കോൺട്രാക്ട് കളറാണ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഗോൾഡൻ കോപ്പറിനകത്തെ ഒരു ഗ്രീൻ കളറാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.